ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുക, ഇങ്ങനെ പഞ്ചസാരയുടെ അളവ് കുറയാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്, അതുപോലെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയാണ്. ബ്ലഡിലെ ഷുഗറിൻ്റെ അളവ് പെട്ടെന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ലക്ഷണങ്ങൾ ശരീരം അപ്പോൾ തന്നെ കാണിക്കും. അതറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ ആദ്യത്തെ ലക്ഷണമായിട്ട് ഞാൻ പറയുന്നത്, ആ വ്യക്തി പെട്ടെന്ന് ഭയങ്കരമായിട്ട് ആങ്ഷ്യസ് ആവും, ഭയങ്കര ആങ്സൈറ്റി ആയിരിക്കും അവർക്കുണ്ടായിരിക്കുക, വളരെയധികം ടെൻഷനായിരിക്കും, ഒരു കാര്യമില്ലാതെ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര ടെൻഷൻ ഇങ്ങനെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പേഷ്യൻ്റ് കാണിക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഹാർട്ട് ബീറ്റ് നല്ല രീതിയിൽ കൂടുതലായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സിംറ്റമാണ് അമിതമായിട്ട് വിയർക്കുക. ഇപ്പോൾ കൂടെ ഇരിക്കുന്ന ആൾക്കാരൊന്നും വിയർക്കുന്നുണ്ടായിരിക്കില്ല, പക്ഷേ ഈ പേഷ്യൻറ്റിൻ്റെ കൈയും കാലൊക്കെ നല്ല രീതിയിൽ വിയർക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ തലയൊക്കെ ഒരുപാട് വിയർത്തിട്ടിങ്ങനെ വെള്ളം ഒഴുകുകയാണെങ്കിൽ അത് ബ്ലഡിലുള്ള ഷുഗറിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടായിരിക്കും. കൂടാതെ ഹൈപ്പോഗ്ലൈസിമിയ വന്നിട്ടുണ്ടെങ്കിൽ അമിതമായിട്ട് വിശപ്പുണ്ടായിരിക്കാം. പിന്നെ ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ, ഒന്നിലും നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാതിരിക്കുക, തലകറക്കം, തലവേദന, പിന്നെ കൂടുതലായിട്ടും ഈ തലച്ചോറിലേക്ക് ഓക്സിജൻ ഒന്നും കിട്ടാതിരിക്കുന്ന സമയത്ത് നമുക്ക് അപസ്മാരം പോലുള്ള ഒരു സിംറ്റംസ് കാണിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ബോധക്ഷയമൊക്കെ പേഷ്യൻസിന് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ കൈകാലിനൊക്കെ ഉണ്ടാകുന്ന ഒരു വിറയൽ, ഫേസിനൊക്കെ ഉണ്ടാകുന്ന ഒരു പാലർ, ഒരു വിളറി വെളുത്ത ഒരവസ്ഥയൊക്കെ വളരെ സർവ്വസാധാരണമായിട്ട് രക്തത്തിലെ ഷുഗർ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണിക്കുന്നതാണ്. കൂടാതെ കാഴ്ചയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ കാഴ്ച മങ്ങി കാണുന്നൊരവസ്ഥ, പിന്നെ ഭയങ്കരമായിട്ട് നെർവസ് ആവുക, വൊമിറ്റിംഗ് പോലുള്ള, പ്രത്യേകിച്ച് നോസിയ പോലുള്ള അവസ്ഥയൊക്കെ വരിക, ഈ സിംറ്റംസും കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. പിന്നെ നമ്മൾ ഇത്രേ സിംറ്റംസ് ഒന്നും ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രോഗി വളരെയധികം സീരിയസ് ആവാനുള്ള ഒരു കോമ അല്ലെങ്കിൽ ഒരു ഡെത്ത് പോലുള്ള ഒരു അവസ്ഥയിലോട്ട് എത്താനുള്ള ഒരു സാധ്യതയുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ കണ്ടാൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇനി എന്താണ് ഇതുപോലെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കുറയാനുള്ള കാരണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഹൈപ്പോഗ്ലൈസീമിയ കൂടുതലായിട്ടും കാണുന്നത് ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് തന്നെയാണ്. ഇതിൻ്റെ പ്രധാന കാരണം അവരുടെ ഭക്ഷണത്തിനുണ്ടാകുന്ന മാറ്റങ്ങളാണ്. ഇപ്പോൾ 8 മണിക്ക് സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ഡയബറ്റിക് പേഷ്യൻ്റാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ സമയത്ത് കഴിക്കാൻ പറ്റാതെ ചിലപ്പോൾ ഒരു 10 മണിയോ അല്ലെങ്കിൽ 11 മണിയൊക്കെയോ ഭക്ഷണം കഴിക്കുകയെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ രക്തത്തിലുള്ള ഷുഗറിൻ്റെ അളവ് കുറയുന്നുണ്ടായിരിക്കും. അതിപ്പോൾ ഉച്ചത്തെ ഭക്ഷണമാണെങ്കിലും ശരി, രാത്രിയത്തെ ഭക്ഷണമാണെങ്കിലും ശരി. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഈ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മെഡിസിൻസാണ് കഴിക്കുന്നതെങ്കിൽ ആ മെഡിസിൻ കൃത്യസമയത്ത് കഴിക്കാതിരിക്കുന്നൊരവസ്ഥ.
അതും ഷുഗർ കുറയാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രധാന കാരണമാണ്. പിന്നെ ഇൻസുലിൻ ആണ് എടുക്കുന്നതെങ്കിൽ കൂടുതലായിട്ടുള്ള അളവിൽ ഇൻസുലിൻ എടുത്തിട്ടുണ്ടെങ്കിലും ഷുഗർ കുറയാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. മറ്റ് റീസൺസൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹോർമോണൽ ഇംബാലൻസ് പറയും. പിറ്റ്യൂട്ടറി ഗ്ലാൻഡിനും അഡ്രിനൽ ഗ്ലാൻഡിനൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസിന് ഇംബാലൻസ് വരികയും ഇതുപോലെ ഹൈപ്പോഗ്ലൈസിമിയ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മദ്യപിക്കുന്ന ആൾക്കാർക്ക് കൂടുതലായിട്ടും ഹൈപ്പോഗ്ലൈസിമിയ കാണാറുണ്ട്. ചില സെപ്സിസ് പോലുള്ള കണ്ടീഷൻസ്, പിന്നെ ചിലരുണ്ടായിരിക്കും ഈ പട്ടിണി കിടന്നിട്ടൊക്കെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നവർ, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഷുഗർ നല്ല രീതിയിൽ കുറയുന്നുണ്ടായിരിക്കും. ഭക്ഷണം സ്കിപ്പായി പോകുന്നത്, പിന്നെ ചില മെഡിക്കേഷൻസ്, പ്രത്യേകിച്ച് സ്റ്റീറോയിഡ്സ് പോലുള്ള മെഡിസിൻസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതും ഇതുപോലെ ഹൈപ്പോഗ്ലൈസിമിയ വരാനുള്ള റീസൺസ് ആയിട്ട് നമുക്ക് പറയാം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു ലക്ഷണം കാണിച്ചിട്ടുണ്ടെങ്കിൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് എത്രയാണെന്ന് ഒന്ന് ഗ്ലൂക്കോമീറ്റർ നോക്കിയിട്ട് ഒന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സിംറ്റംസ് കണ്ടിട്ടുണ്ടെങ്കിൽ കൂടെയുള്ള ആരുടെയെങ്കിലും സഹായം ഒന്ന് തേടേണ്ടതും വളരെ അത്യാവശ്യമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് ഭക്ഷണം കഴിക്കുന്നത് കൃത്യമായിട്ടുള്ള സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ചെറിയ ഇടവേളകളിൽ ചെറിയ ചെറിയ എമൗണ്ട് ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും ഷുഗറിൻ്റെ അളവ് രക്തത്തിൽ കുറയുന്നുണ്ടായിരിക്കില്ല. പിന്നെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത അതേ എമൗണ്ടിലുള്ള മെഡിസിൻ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പോൾ ചിലരുണ്ടായിരിക്കും രാവിലത്തെ മെഡിസിൻ മാത്രം കഴിച്ച് രാത്രിയത്തെ മെഡിസിൻ സ്കിപ്പ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മദ്യപിക്കുന്നവരാണെങ്കിൽ മദ്യപാനം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ വളരെ ചെറിയ എമൗണ്ടിൽ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതുപോലെ ഡയബറ്റിക് പേഷ്യൻസ് വ്യായാമം ചെയ്യുന്നവരാണെങ്കിൽ വ്യായാമം ചെയ്തതിന് ശേഷം ഇതുപോലെ എന്തെങ്കിലും സിംറ്റംസ് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു മിഠായിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മധുരമുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് അവരുടെ ആ ഷുഗറിൻ്റെ ആ ഒരു അളവ് പഴയതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഗ്ലൂക്കോമീറ്ററിൻ്റെ സഹായത്തോട് കൂടിയിട്ട് വേണമെങ്കിൽ അവരുടെ ഷുഗർ നില ഒന്ന് പരിശോധിക്കുന്നതും നല്ലതാണ്. പിന്നെ ബോധക്ഷയം, അപസ്മാരം പോലുള്ള ലക്ഷണങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ആയിരിക്കണം. ഡീഹൈഡ്രേഷൻ പോലുള്ള അവസ്ഥകളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ബോധമില്ലാതെയാണ് പേഷ്യൻ്റ് കിടക്കുന്നതെങ്കിൽ അവരുടെ നാവിലൊക്കെ ഈ തേനൊക്കെ പുരട്ടുന്നത് ചിലപ്പോൾ ഈ ബ്ലഡിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് ഉയർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സിംറ്റംസ് കണ്ടിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഹോസ്പിറ്റലിൽ എത്തിയിട്ട് അവർക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. Thank you.